പിണ്ടിമന പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷകർക്ക് വാഴക്കണ്ണ് വിതരണം ചെയ്തു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം നിർവഹിച്ചു. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യമായാണ് കർഷകർക്ക് വാഴക്കണ്ണ് വിതരണം ചെയ്തത്. ഗ്രാമസഭകൾ വഴി അപേക്ഷ നൽകിയവർക്കാണ് വാഴക്കണ്ണുകൾ നൽകിയത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു വിതരണോദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ വർഷം എറണാകുളം ജില്ലാ പഞ്ചായത്തിന് കീഴിലെ ഏറ്റവും മികച്ച കാർഷിക പഞ്ചായത്തായി പിണ്ടിമന ഗ്രാമപഞ്ചായത്തിനെ തെരഞ്ഞെടുത്ത കാര്യം ഓർമ്മിപ്പിച്ച ജെസി സാജു, കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കർഷകർക്കൊരു കൈത്താങ്ങുമായിട്ടാണ് വാഴക്കണ്ണുകൾ വിതരണം ചെയ്യുന്നതെന്നും കൂട്ടിച്ചേർത്തു.
കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കർഷകർക്ക് ഒരു കൈത്താങ്ങായി എന്ന നിലയിലാണ് ഈ വാഴക്കണ്ണുകൾ സൗജന്യമായി പഞ്ചായത്ത് വിതരണം ചെയ്യുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ആ, കൃഷി ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്. ഏറെ കർഷകർ അധിവസിക്കുന്ന പഞ്ചായത്താണ്. കാർഷിക ഉൽപ്പന്നങ്ങളും കാർഷിക അഭിവൃദ്ധിയും ആ, വന്നുകൊണ്ടിരിക്കുന്ന, ഏറ്റവും നല്ല രീതിയിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും കൃഷിഭവന്റെ നേതൃത്വത്തിൽ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി മികച്ച കർഷകർ ഈ പഞ്ചായത്തിൽ കൃഷി ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്.
വാർഡ് മെമ്പർ എസ് എം അലിയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മീനു രാധാമോഹനൻ, ഏലിയാസ് പുളിക്കക്കുടി, ഒട്ടേറെ കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ബേസിൽ സ്വാഗതവും നിഹിത ഇക്രാം നന്ദിയും പറഞ്ഞു. News desk, K C V news.